എങ്ങനെയാണോ ചിത്തിരനാൾ മഹാരാജാവും ഉത്രാടം തിരുനാൾ മഹാരാജാവൊക്കെ ആറാട്ടിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അതേ സിസ്റ്റം മാറാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പരമ്പരാഗതമായുള്ള ആറാട്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള ആറാട്ട് എങ്ങനെയാണോ അത് തന്നെ ആ ആറാട്ടിൻ്റെ ആ ഒരു രീതി നടപ്പിലാക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് ഞാൻ വലിയ തമ്പുരാനോടും അതോടൊപ്പം തന്നെ മറ്റ് തമ്പുരാട്ടിമാരും തമ്പുരാന്മാരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ രാജകുടുംബം പറഞ്ഞാൽ പറഞ്ഞതാണ്, അത് തന്നെയാണ് നമ്മുടെ ചരിത്രം, അത് വിശ്വസിക്കുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ജയം. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനെക്കുറിച്ചും നമ്മുടെ പൗരാണികമായിട്ടുള്ള തിരുവനന്തപുരം നഗരത്തെക്കുറിച്ചും അതിൻ്റെ ഭൂതകാലത്തെക്കുറിച്ചൊക്കെ വളരെയേറെ അറിവുകൾ തരുന്ന നഗരത്തിൻ്റെ കഥ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ ശരിക്കും എൻ്റെ മനസ്സിന് വളരെ പ്രചോദനം നൽകുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു ഭക്തൻ എന്ന നിലയിൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ചരിത്രത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ അറിവ് നേടുന്നതിന് വേണ്ടി, അത് അനന്തപുരിയിൽ മാത്രമല്ല രാജ്യം മുഴുവനുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്ര ഭക്തന്മാർക്ക് പ്രചോദനം നൽകും, അറിവ് നൽകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വളരെ സന്തോഷമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം Oru Nagarathinte Kadha Facebook വായിക്കുവാനും അത് കണ്ടറിയാനും. കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷക്കാലമായി നിത്യേന ശ്രീ പത്മനാഭസ്വാമി ഭഗവാനെ തൊഴുന്ന ഒരു ഭക്തനാണ് ഞാൻ. ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് എൻ്റെ ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി ഞാൻ നേരിടുന്ന സമയത്താണ് ഭഗവാന്റെ മുമ്പിൽ ഞാൻ ആദ്യമായി തൊഴാൻ എത്തുന്നത്. ആ പ്രതിസന്ധി തരണം ചെയ്യുവാനുള്ള മനസ്സും ആ തരണം ചെയ്ത് ജീവിതത്തിൻ്റെ വലിയൊരു മാറ്റമുണ്ടാക്കാനും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ദർശനം വഴിയും ഭഗവാനെ ദിവസവും തൊഴുന്നത് വഴിയും എനിക്ക് സാധിച്ചു എന്നുള്ളതിൽ അഭിമാനകരമായി ഞാൻ എല്ലാ ഭക്തന്മാരോടും പറയുകയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം എന്നത് ദേശത്തിൻ്റെ നാഥൻ എന്ന് പറയുമ്പോൾ അക്ഷരാർത്ഥത്തിൽ അത് ശരിയാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള അഭിപ്രായം. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ശ്രീ പത്മനാഭസ്വാമിയെയാണ് രാജാവായി സങ്കല്പിച്ചുകൊണ്ടാണ് ജനങ്ങളെ ഭരിച്ചിരുന്നത്. ശരിക്കും രാജാവെന്ന് പറയുന്നത് ശ്രീ പത്മനാഭസ്വാമി തന്നെയാണ്. ശ്രീ പത്മനാഭസ്വാമിയുടെ ദാസന്മാരായിട്ടാണ് തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ നാട് ഭരിച്ചിരുന്നത്. ഇരുപത്തിരണ്ട് വർഷത്തിന് മുമ്പ് ശ്രീ പത്മനാഭസ്വാമിയെ തൊഴാൻ ദർശനം നടത്താൻ ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല ഭഗവാനെ സേവിക്കുവാനും ഭഗവാന്റെ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ ഒരംഗമായി പ്രവർത്തിക്കുവാൻ അതിനുള്ള അവസരമുണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പക്ഷേ ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഭരണസമിതിയിലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി എന്നെ നോമിനേറ്റ് ചെയ്തു. ആ നോമിനേറ്റ് ചെയ്ത വാർത്ത കേട്ടപ്പോൾ ഞാൻ ശരിക്കും എൻ്റെ എനിക്കിപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മഹാഭാഗ്യമായി, എൻ്റെ ജീവിതത്തിൻ്റെ പുണ്യമായി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ അംഗമാകുക എന്ന് പറയുന്നത് മറ്റേതിനേക്കാളും മഹാഭാഗ്യമായി തന്നെ ഞാൻ കാണുന്നു. അത് ഭഗവാന്റെ നിയോഗമാണ്. ഭഗവാൻ എന്നിൽ അർപ്പിച്ചിരിക്കുന്ന സേവനം എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കതിലൂടെ ഭഗവാനെ സേവിക്കുവാനും ഭക്തന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും ഇവിടുത്തെ ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മാത്രമല്ല ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം സമർപ്പിച്ച് പ്രവർത്തിക്കുവാനുള്ള അവസരമായി അവസരമായാണ് ഞാൻ കാണുന്നത്, ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇരുപത്തിരണ്ട് വർഷക്കാലമായിട്ട് ഈ ക്ഷേത്രത്തിൽ തൊഴാൻ വരുന്ന, ദർശനം നടത്തുന്ന ഒരു ഭക്തൻ എന്ന നിലയിൽ ഈ ക്ഷേത്രത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ ഭക്തന്മാരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തൊക്കെയാണെന്നും അതുമാത്രമല്ല ക്ഷേത്രത്തിലെ ജീവനക്കാരുടെ ബുദ്ധിമുട്ടുകളും മുഴുവൻ കാര്യങ്ങളും മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഓരോ കാര്യങ്ങളും പഠിച്ച് വച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ എനിക്ക് സാധിക്കും. അതിന് കഴിയട്ടെ. ഞാൻ പത്മനാഭസ്വാമി ഭഗവാനോട് എന്നും പ്രാർത്ഥിക്കുന്നത് അതിന് നല്ലൊരു സാഹചര്യം ഒരുക്കി തരാൻ തന്ന് എന്നെ അനുഗ്രഹിക്കണമേ എന്നാണ് ഞാൻ എന്നും പ്രാർത്ഥിക്കാറുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇരുപത്തിരണ്ട് വർഷമായി ഈ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന ഒരു ഭക്തൻ നിലയിൽ നിരവധി കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് അത് പുറമേ നിന്ന് മനസ്സിലാക്കിയതാണ്. ഭരണസമിതിയിൽ അംഗമായതിനു ശേഷം ഞാൻ ഓരോ കാര്യങ്ങളും പഠിച്ചു വരികയാണ്. ഓരോ കാര്യങ്ങളും പഠിച്ചു വരുന്ന സമയത്ത് ഒട്ടേറെ കാര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്തുകൊണ്ട് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടി വരും എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ ഓരോ ദിവസവും മുമ്പോട്ട് പോകുന്നത്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഭരണസമിതിയിൽ അംഗമായതിനു ശേഷം ഈ കഴിഞ്ഞ എട്ടാം തീയതിയാണ് ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ കേന്ദ്ര പ്രതിനിധിയുടെ ഓഫീസിലേക്ക് ഞാൻ കയറി പ്രവേശിച്ചതും ഓരോ കാര്യങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നതും. നിരവധി കാര്യങ്ങൾ ഈ ഭക്തൻ എന്ന നിലയിൽ മാത്രമല്ല, ഭരണസമിതിയിൽ വരുമ്പോഴാണ് ഒട്ടേറെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് തീർച്ചയായിട്ടും പരിഹരിക്കുവാൻ, ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രതിസന്ധികളും തടസ്സങ്ങളൊക്കെ മാറ്റിക്കിട്ടുവാൻ ഭഗവാന്റെ അനുഗ്രഹം ഈ ഭരണസമിതിക്കും ഭക്തർക്കും ജീവനക്കാർക്കും എല്ലാം അനുഗ്രഹം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ വാതിൽ മാറ്റുന്നതിന് വേണ്ടി, റിപ്പയർ ചെയ്ത് പുതിയ വാതിൽ നിർമ്മിക്കുന്നതിന് വേണ്ടി പകരം വാതിൽ പ്രതിഷ്ഠിക്കുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. പഴയ ആ വാതിലിനെ റിപ്പയർ ചെയ്യേണ്ട വാതിൽ ഇളക്കി മാറ്റി പകരം ഉള്ള വാതിൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ശരിക്കു പറഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു. എൻ്റെ സ്വപ്നത്തിൽ നിൽക്കുമ്പോൾ ഭഗവാന്റെ മുമ്പേ ഭരണസമിതി അംഗങ്ങളും പോറ്റിമാരും മാത്രമായി നിൽക്കുന്ന ഒരു രംഗമുണ്ടായി. അതെന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഞാൻ ഇതുവരെ എത്തി എന്നുള്ളതാണ്. കുട്ടിക്കാലത്തും ചെറുപ്പകാലത്തൊക്കെ യൗവനകാലത്തൊക്കെ ഈ കിഴക്കേക്കോട്ട പരിസരത്തിലൊക്കെ ഞാൻ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്ന സമയം, ആ സമയത്തൊക്കെ ഞാൻ ഒരു ആ കാലഘട്ടം ആലോചിച്ചു, അവിടുന്ന് ഞാൻ എവിടെ എത്തിയിരിക്കുന്നു. ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് നേതൃത്വം നൽകാൻ സാധിക്കുമെന്നുള്ളത് എൻ്റെ മഹാപുണ്യമായി തന്നെ കാണുന്നു. ഞാനത് ശ്രീ പത്മനാഭസ്വാമിയോട് ശരിക്കു പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ്. എന്നും കടപ്പെട്ടിരിക്കുന്നു ഇവിടുത്തെ ജനങ്ങളോടും അനന്തപുരിയുടെ ജനങ്ങളോടും എല്ലാം. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രചോദനം അവിടെ നിന്നൊക്കെയാണ് ഉണ്ടാകുന്നത്. ഒട്ടേറെ കാര്യങ്ങൾ നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാനുണ്ട്. അത് ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയിലെല്ലാവരും മനസ്സിലാക്കണം. ഓരോ ഘട്ടങ്ങളിലായിട്ട് ഞാൻ അറിയിക്കുന്നതാണ് എന്ന് ഞാൻ നിങ്ങളോട് നിങ്ങളോട് ഉറപ്പ് തരികയാണ്. ഞാൻ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന സമയത്താണ്, ആ ആ സമയം തൊട്ടാണ് കവടിയാർ കൊട്ടാരവുമായിട്ടുള്ള ബന്ധം ഉണ്ടായത്. ഇപ്പോൾ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് എപ്പോഴും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിത്യം തൊഴിൽ തൊഴുത് ദർശനം നടത്തിയാണ് പ്രവർത്തനം നടത്തേണ്ടത് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. തിരുവനന്തപുരത്തെ സേവിക്കുമ്പോൾ അങ്ങനെയാണ്. അതിനുശേഷം പ്രസിഡൻ്റായതിനു ശേഷം ഉള്ള എല്ലാ ചടങ്ങുകളിലും കൊട്ടാരത്തിൽ ചിത്തിരനാൾ മഹാരാജാവിൻ്റെ ജന്മദിനത്തിന് മറ്റുള്ള എല്ലാ ചടങ്ങുകളിലും ഞാൻ സ്ഥിരമായി പങ്കെടുക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. അങ്ങനെ തിരുവിതാംകൂർ രാജകുടുംബം അത് നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ബഹുമാനിക്കപ്പെടേണ്ട ഒരു കുടുംബം തന്നെയാണ്. ചരിത്രം നമ്മൾ ഒരുപാട് പഠിക്കുന്ന സമയത്ത്, ഇനിയും പഠിച്ചു വരുന്ന സമയത്തും തിരുവിതാംകൂർ രാജകുടുംബവും ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധം എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ കാലങ്ങളിലും നിലനിൽക്കണമെന്നുള്ളത് തന്നെയാണ്. ക്ഷേത്രത്തിനകത്ത് ഉള്ള ആചാരങ്ങൾക്കൊന്നും ഒരു വ്യത്യാസവും ഉണ്ടാകാൻ പാടില്ല. ആചാരങ്ങൾ അതേപടി തന്നെ നിലനിൽക്കണം, നിലനിർത്തണം. അത് നമ്മുടെ കടമയാണ്, നമ്മുടെ എല്ലാവരുടെയും കടമയാണ് എന്നുള്ളത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഇരുപത്തിരണ്ട് വർഷക്കാലമായി ഞാൻ ദർശനം നടത്തുന്ന ഭക്തൻ എന്ന നിലയിൽ മാത്രമാണ്. പക്ഷെ ഞാൻ വേട്ടയിലും ആറാട്ടിനും പങ്കെടുത്തിട്ടില്ല ഇതുവരെ. ഭരണസമിതി അംഗം എന്ന നിലയിൽ ഈ കഴിഞ്ഞ ഉത്സവത്തിൻ്റെ പള്ളിവേട്ടയിൽ പങ്കെടുത്തു, ആറാട്ടിലും പങ്കെടുത്തു.
പക്ഷേ ഒട്ടേറെ വിഷമങ്ങൾ മനസ്സിലുണ്ടായി. ഒരു കാലഘട്ടത്തിൽ ആറാട്ട് എന്ന് പറയുമ്പോൾ അതിനൊരു ഒരു നമുക്കൊരു മനസ്സിലൊരു ചിത്രമുണ്ട്. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെയും അത് കഴിഞ്ഞ് ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ആറാട്ട്. അത് നേരിട്ട് കാണാൻ സാധിച്ചില്ലെങ്കിലും അതിന് കേട്ടറിവുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. കഴിഞ്ഞ കാലങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള ഒരു രീതിയാണ് ഇപ്പോൾ നടക്കുന്നത്. അത് എങ്ങനെയാണോ ചിത്തിരനാൾ മഹാരാജാവും ഉത്രാടം തിരുനാൾ മഹാരാജാവൊക്കെ ആറാട്ടിന് നേതൃത്വം കൊടുത്തിട്ടുണ്ട്, അതേ സിസ്റ്റം മാറാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രാജഭരണം അവസാനിച്ചിരിക്കുന്നു, സമ്മതിച്ചു. പക്ഷേ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് തിരുവിതാംകൂർ രാജകുടുംബത്തിലുള്ള അഭേദ്യമായ ബന്ധം അത് എത്ര തലമുറ കഴിഞ്ഞാലും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളത് എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ ആറാട്ടിന് ഉടവാളം പിടിച്ച് ആറാട്ടിന് എഴുന്നള്ളുന്ന തമ്പുരാൻ്റെ മുമ്പെയും പുറകെയൊക്കെ അലസമായി നടക്കുന്ന ഒരു രീതി ഈ ആറാട്ടിന് കാണാൻ സാധിച്ചു. അത് അവസാനിപ്പിക്കണമെന്നാണ് ആഗ്രഹം. അടുത്ത ആറാട്ടിന് അത് മാറ്റി പരമ്പരാഗതമായുള്ള ആറാട്ട്, വർഷങ്ങൾക്ക് മുമ്പുള്ള ആറാട്ട് എങ്ങനെയാണോ അത് തന്നെ ആ ആറാട്ടിൻ്റെ ആ ഒരു രീതി നടപ്പിലാക്കണമെന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. അത് ഞാൻ വലിയ തമ്പുരാനോടും അതോടൊപ്പം തന്നെ മറ്റ് തമ്പുരാട്ടിമാരും തമ്പുരാന്മാരുടെ അടുത്തൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പം അടുത്ത വർഷം വരുന്ന ഈ വരാൻ പോകുന്ന ഉത്സവത്തോട് അനുബന്ധിച്ചുള്ള ആറാട്ടിന് പഴയകാലത്തെ സിസ്റ്റം തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. അതിനോട് എല്ലാവരുടെയും സഹകരണം, ഈ ആറാട്ടിന് പങ്കെടുക്കുന്ന ഭക്തന്മാരുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണമെന്ന് ഞാൻ ആദ്യമേ നിങ്ങളോട് ഒരു അഭ്യർത്ഥിക്കുകയാണ്. ഭരണസമിതി അംഗമായതിനു ശേഷം ഞാൻ പലരെയും കണ്ടിരുന്നു. പ്രധാനപ്പെട്ട തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട പലരെയും കണ്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ എല്ലാ അംഗങ്ങളെയും നേരിട്ട് കാണാൻ ശ്രമിച്ചു. തമ്പുരാട്ടിമാരെ കണ്ടു, അതോടൊപ്പം ആദിത്യവർമ്മ തമ്പുരാനെ കണ്ടു. എല്ലാവരെയും കണ്ട് സംസാരിച്ചു. തീർച്ചയായിട്ടും രാജകുടുംബം, കൊട്ടാരം നിലപാട് സ്ട്രോങ് ആയിട്ട് നിന്നാൽ, ശക്തപ്പെട്ട് ശക്തിപ്പെട്ട് നിന്നാൽ ഈ ക്ഷേത്രത്തിൻ്റെ പല കാര്യങ്ങൾക്ക് ഇനിയും വികസനങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും. അതിന് ഞാൻ അവരോട് അഭ്യർത്ഥിച്ചു, അവരുടെയൊക്കെ സഹകരണം വേണം എന്നുള്ളത്. തീർച്ചയായിട്ടും അവർ വളരെ അനുഭാവപൂർവ്വം തന്നെ പറഞ്ഞു, ക്ഷേത്രത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാവും, ഭരണസമിതി അംഗങ്ങളോടൊപ്പം ഉണ്ടാവും, നിങ്ങൾ ചെയ്യുന്ന എല്ലാ നൽപ്രവ സൽപ്രവർത്തികൾക്കും ഞങ്ങളുടെ ശക്തമായ പിന്തുണയുണ്ടാകുമെന്ന് കൊട്ടാരത്തിൽ നിന്നും രാജകുടുംബത്തിൽ നിന്നും വാക്ക് തന്നിട്ടുണ്ട്. അവർ അതുവഴി അത് പറഞ്ഞ പ്രകാരം പ്രവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ചരിത്രം അതാ അതാണല്ലോ, ചരിത്രം അതാണ്. തിരുവിതാംകൂർ രാജകുടുംബം പറഞ്ഞാൽ പറഞ്ഞതാണ്, അത് തന്നെയാണ് നമ്മുടെ ചരിത്രം. അത് വിശ്വസിക്കുകയാണ്. ക്ഷേത്രത്തിൻ്റെ താഴ്വാരം അതോടൊപ്പം തന്നെ താഴികക്കുടം അടക്കം നിരവധി കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലുകൾ പണി ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. താഴ്വാരത്തിന് വേണ്ടി രാജകുടുംബം തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്ന് തന്നെ, രാജകുടുംബത്തിൽ തന്നെ അഭേദ്യമായ ഒരു വളരെ ഉദാരമായിട്ടുള്ള സഹകരണം ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഭരണസമിതി അംഗങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നു. താഴികക്കുടവും താഴ്വാരവും നിർമ്മിക്കുന്ന തന്ത്രി വളരെ ആത്മാർത്ഥമായി നിൽക്കുന്നുണ്ട്. ജീവനക്കാരുടെ എല്ലാ സഹകരണം ഉണ്ട്. എല്ലാവരുടെയും നാം എല്ലാം ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന കാര്യങ്ങൾ ലക്ഷ്യത്തിലേക്ക് എത്താൻ കഴിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. വിശ്വസേനാ പ്രതിഷ്ഠ അതും നമുക്ക് നടത്തിയെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി ഭക്തരും ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും കൊട്ടാരവും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും പ്രവർത്തിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ് ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ. ഈ ക്ഷേത്രത്തിൻ്റെ ഭരണസമിതിയിൽ കേന്ദ്ര സർക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തിക്കുവാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം വന്ന് പുതിയ കേന്ദ്ര സർക്കാർ വന്നതിന് ശേഷം അതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. കഴിഞ്ഞ സ്വദേശി ദർശൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നൂറ് കോടി രൂപയുടെ പദ്ധതി ഈ ക്ഷേത്രത്തിന് ചുറ്റും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ആരാധ്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയോട് പ്രത്യേകം നന്ദി ഇപ്പോഴും ഞാൻ സ്മരിക്കുകയാണ്, നന്ദി അറിയിക്കുകയാണ്. ഇനിയും ഒട്ടേറെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. പുതിയ സർക്കാർ, കേന്ദ്ര സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി അടക്കമുള്ള എല്ലാ ആൾക്കാരെയും വ്യക്തിത്വങ്ങളെയും കാണു കാണാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി അടക്കമുള്ള ആൾക്കാരെ കാണാൻ ആഗ്രഹിക്കുന്നു. തിരുവനന്തപുരത്തിൻ്റെ സാമൂഹിക സാംസ്കാരിക രംഗത്ത് നിൽക്കുന്ന എല്ലാവരെയും എല്ലാവരെയും നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണത്തോടു കൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന്, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വലിയൊരു ഉന്നതി, ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമായിട്ടുള്ള നമ്മുടെ ക്ഷേത്രം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം, അതിൻ്റെ വലിയൊരു ഉന്നതി നമ്മൾ ഇനിയും നമുക്ക് നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാൻ ശക്തിമാനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ്. പക്ഷേ ഭഗവാന്റെ ശക്തി ഇന്ന് സമൂ ഇന്ന് ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരം എന്ന ഈ പൗരാണികമായിട്ടുള്ള ഈ നഗരം, അത് ദേശനാഥനായിട്ടുള്ള ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഉന്നതി ഈ ജനങ്ങളുടെ ഉന്നതിയാണ്, ഇവിടെ ജീവിക്കുന്നവരുടെ ഉന്നതിയാണ്, സർവ്വ ജീവജാലങ്ങളുടെയും ഉന്നതിയാണ്. അതിനുവേണ്ടി ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം ഉയർന്നു നിൽക്കുക തന്നെ ചെയ്യണം. അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കണം എന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.